സാമൂഹിക സുരക്ഷാ pension വാങ്ങുന്നവർക്കുള്ള mastering തീയതി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ pension മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഈ വാർഷിക mastering നിർബന്ധമായും തന്നെ ചെയ്യേണ്ടതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്ന എല്ലാ ഉപഭോക്താക്കളും ഈ mastering ചെയ്യണം. mastering ചെയ്യാത്തവർക്ക് pension ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. ഈ വർഷത്തെ mastering ജൂൺ ഇരുപത്തി അഞ്ചിനായിരിക്കും ആരംഭിക്കുക. രണ്ടു മാസത്തെ കാലാവധിയാണ് വാർഷിക mastering പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് pension അനുവദിക്കപ്പെട്ട എല്ലാ ഉപഭോക്താക്കളും ഈ mastering പൂർത്തീകരിക്കേണ്ടതാണ്. വീടുകളിൽ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരുടെ വിവരം വാർഡ് മെമ്പറിനെയോ അക്ഷയ കേന്ദ്രങ്ങളിലോ അറിയിക്കണം. ഇവർക്കുള്ള mastering വീടുകളിൽ നേരിട്ടെത്തി തന്നെ പൂർത്തീകരിക്കുന്നതാണ്. ആഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയായിരിക്കും mastering കാലാവധി. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയായിരിക്കും mastering നടക്കുക. ഇതിനായി അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രത്യേക സജ്ജീകരണം നടത്തും. mastering ചെയ്തു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് തടസ്സമില്ലാതെ തന്നെ pension ലഭിക്കുന്നതാണ്. ജൂൺ ഇരുപത്തഞ്ച് മുതൽ ആഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയായിരിക്കും mastering ഉണ്ടാകുക. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് മുഖേന ലഭിക്കുന്ന pension വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കളും ഈ mastering നിർബന്ധമായും പൂർത്തീകരിക്കേണ്ടതാണ്. mastering ചെയ്യാത്തവർക്ക് pension ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല.